അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ഡിഷാണ് കേട്ടോ. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് ബ്രോക്കോളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ ബ്രോക്കോളി ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിന് ശേഷം ഇത് ഇതേപോലെ തന്നെ വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടതിന് ശേഷം ഒന്നും കൂടി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടും ചെയ്യും. ഇതെല്ലാവർക്കും അറിയണതാണ്. ഞാൻ കോളിഫ്ലവർ ചെയ്യണ പോലെ ബ്രോക്കോളി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. കോളിഫ്ലവർ ആയിരുന്നു പ്ലാന്, പിന്നെ അത് ബ്രോക്കോളി മേലേക്ക് മാറ്റി. അപ്പോൾ ഇതൊന്ന് അതേപോലെ ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കണത്. അപ്പോൾ ചെയ്ത് നോക്കിയപ്പോൾ കോളിഫ്ലവറിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളത് സാദാ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ തന്നെ, അതേപോലെ കാശ്മീരി ചില്ലി ഒരു ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി, ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ മൈദ, മൈദപ്പൊടിയും കോൺഫ്ലവറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് ആദ്യം കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ എരിവ് കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കളറ് കിട്ടാനും കൂടെ വേണ്ടിയിട്ട് വേണ്ടി കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പും കുറവായിരുന്നു, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ നാല് മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. ഒരു മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒന്ന് ഒരു മണിക്കൂർ എന്തായാലും സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ, എന്നെങ്കിലാണ് നന്നായിട്ട്. പിന്നെ നമ്മൾ വെന്ത് നല്ലോണം വേവിച്ചെടുക്കരുത് കേട്ടോ. ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട്, ഏറ്റവും നല്ലത് തിളച്ച വെള്ളത്തിൽ കണ്ടിട്ടിട്ട് പിന്നെ ഉപ്പും മഞ്ഞളിട്ടിട്ട് പെട്ടെന്ന് കണ്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒലിവ് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കാറ്, സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കലില്ല. അത് ഉപയോഗിക്കുന്നവർക്ക് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് അത് കോരിയെടുത്തതിന് ശേഷം മിക്സ് ചെയ്ത കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കായട്ട് ഇതിൻ്റെ കായട്ട് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. കോളിഫ്ലവർ മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ കായട്ട് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ, പൊരിച്ചെടുക്കുക.
അപ്പോൾ ഒന്ന് ഇളക്കി, ഇട്ട വശം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റി. നല്ലൊരു ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ ചെയ്തിട്ട് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പം അടിയിലൊന്നും പിടിക്കാണ്ട് തന്നെ നമുക്കിത് കിട്ടി. കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഈ ബ്രോക്കോളിയും അതേപോലെ തന്നെ കുക്കമ്പർ, ഒരു ആപ്പിള്, ക്യാരറ്റ് ഇതൊക്കെ ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ഇത് ബ്രോക്കോളിയും കൂടിയിട്ട് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാണ്. രാത്രികാലത്തെ ഭക്ഷണം അത് മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് ചോറും ചപ്പാത്തിയും ഒന്നും വേണ്ട, ഇത് മാത്രം കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിരുന്നു. നിങ്ങളിതുപോലെ ചെയ് ഇതേപോലെ കുക്കമ്പറൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിടുക, ആപ്പിള് ചെറുതായിട്ട് അരിയുക, അതേപോലെ തന്നെ ക്യാരറ്റും പിന്നെ എന്താ ഫ്രൂട്ട്സ് ഉള്ളതെന്ന് വിചാരിച്ചാൽ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഉപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം പിന്നെ കഴിക്കുക. എല്ലാതും കൂടി മിക്സ് ചെയ്ത് കഴിക്കുക. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ വെളുത്തുള്ളി ഇതിൻ്റെ കായൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും നല്ലൊരു ടേസ്റ്റി ആയിരുന്നു. കുറേ ആളുകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ കായം മാത്രമേ ബാക്കി കിട്ടിയിരുന്നുള്ളൂ മുന്നേ മുന്നത്തെ കാലത്തൊക്കെ. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആകെ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ കഴിക്കാനും ആളില്ലാതായില്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ.